അമ്മാ എനിക്ക് വേദനയോട് സഹിക്കുന്നതെന്ന്. എനിക്കിപ്പം ഭയങ്കര സംശയമുണ്ട്, അവൾ പറഞ്ഞ അവൾ തന്നെയാണോ പറഞ്ഞതെന്ന് കൂടി എനിക്ക് സംശയമുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ നോക്കിയപ്പോഴേ എൻ്റെ കുഞ്ഞിന് ജീവനില്ല. മുപ്പത് വർഷം മെഡിക്കൽ കോളേജ് ജോലി ചെയ്ത ഒരാളാണ്, എനിക്കത് കണ്ടാൽ മനസ്സിലാവൂലേ. ഞാൻ നോക്കുമ്പോൾ അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ ഉണ്ട്, ഏത് ആംബുലൻസിന് ചുറ്റും വന്ന് നിൽക്കുവാണ്. അപ്പോഴേക്കും ആ കൊച്ചു തന്നെ സി പി ആർ ഇങ്ങനെ കൊടുക്കുക, മനസ്സിലായല്ലോ. ഇല്ല, എന്നാലും അതിൻ്റെ ആ ഇതുകൊണ്ട് അങ്ങ് കൊടുത്ത് ഉടനെ കൊണ്ടുപോയി ഇത് കൊടുത്തു.
അതുപോലെ തന്നെ ചാടിയ ഇപ്പം വരുന്ന അന്ന് തൊട്ടേ അമ്മുവിനെ വെച്ചാൽ എല്ലാവരും കൂടെ കൊന്നത് തന്നെയാണ്. കാരണം കോളേജുകാരായാലും ഹോസ്റ്റലുകാരായാലും കൂടെയുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പേര്. അപ്പം ഇവരെല്ലാം ആദ്യം കുറച്ചൊക്കെ ഫ്രണ്ട്സോ ക്ലാസ്മേറ്റ്സോ ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവള് അമ്മുവിനെ ഒരു കാര്യമില്ല കോൺട്രി ചെയ്യുക, അമ്മുവിനെ എന്താ പറയുക ഇത് ചെയ്യുക, ഹറാസ് ചെയ്യുക, ഇതിനെല്ലാം ഗ്രൂപ്പായിട്ട് നിന്നിട്ടുള്ള റാഗിങ്. ഇപ്പോൾ ഇതിലൊക്കെ അമ്മു വീഴുമെന്ന് തന്നെ വിചാരിച്ചിട്ട് ഇവർ ചെയ്തതാണ്. പക്ഷെ ഒരിടത്തും വീഴാതെ വീഴാതെ പിടിച്ച് പിടിച്ച് നിന്നതിൻ്റെ ആ ദേഷ്യത്തിനാണ് ഇവളിപ്പം. കാരണം ഇതിൻ്റെ മണ്ടയിൽ ഇത് ഹൈറ്റിനെ ഹൈറ്റിനെ മണ്ടയിൽ പോലും ശരിക്കും പറഞ്ഞാൽ കയറാൻ പേടിയുള്ള കൊച്ചാണ്. എന്നിട്ട് അവളെ തള്ളി താഴെയിട്ടതാണ്. എനിക്ക് നല്ല സംശയമുണ്ട്, അത് ഉറപ്പായിട്ടിപ്പം പോലീസുകാരത് തെളിയിക്കും. അതിനുവേണ്ടി തന്നെ ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, അമ്മ പറഞ്ഞു തന്നെ എനിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു എനിക്ക് ആ ഇത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം തലയ്ക്കകത്ത് അത് മാത്രം എൻ്റെ തലയിൽ നിൽക്കുന്നത്.
അമ്മു ലാസ്റ്റ് വിളിക്കുന്ന എപ്പോഴെങ്കിലും സംസാരിക്കുന്ന സമയത്ത് ഇക്കാര്യങ്ങൾ സുഹൃത്തുക്കളായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ സമയത്ത് അതിനനുസരിച്ച് കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ കൂടെ വരാമെന്ന് വിചാരിച്ചു, അടുത്ത ഞായറാഴ്ച എൻ്റെ കൂടെ വരാമെന്ന് വിചാരിച്ചിരുന്ന കൊച്ചാ. എന്നിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ഇത് ആ പറഞ്ഞ മൂന്ന് നാല് കുട്ടികളുണ്ട്, ഒമ്പത് പേരുള്ളൊരു ഗ്രൂപ്പ്, അതിൽ ഈ മൂന്നാല് പേര്, അതെനിക്ക് അതിൽ ഇവിടെ ഒരു കുട്ടി വന്ന് ആരും എനിക്കറിയില്ല.
അങ്ങനെയായിരുന്നു അവർ പെരുമാറ്റം. അവർക്ക് എല്ലാവരുടെ വളരെ സ്നേഹവും സഹതാപവും അതുപോലെയായിരുന്നു. വളരെ ഓരോ കുട്ടികളെ സഹായിക്കാനായിട്ടും അവർക്ക് പൈസ വരെ അല്ലെങ്കിൽ എന്തെങ്കിലും പൊതുവെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടായാൽ പോലും അവരെയൊക്കെ സഹായിച്ച് നമ്മുടെ കൂടെ കൊണ്ട് നടക്കണം എന്നുള്ള രീതിയിൽ കൂടിയുള്ളൊരു കുട്ടിയായിരുന്നു മോൾ. വ്യത്യസ്ത ഹോസ്റ്റലുകളിലേക്ക് മാറ്റി. ഇവർ ഇവർ സൂപ്പർ സീനിയേഴ്സായിരുന്നു. അപ്പം ഇപ്പം നാല് ബാച്ച് കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പം അഞ്ചാമത്തെ ഒരു ബാച്ച് വേണം, ഇവർ സീനിയറായപ്പോൾ ഇവർ പുറത്ത് പോകണ്ടല്ലോ. അപ്പോൾ അവിടെ ഇവരെല്ലാം കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞതുകൊണ്ട് സൂപ്പർ സീനിയർ ആയതുകൊണ്ട് ഇവരെ പല ഹോസ്റ്റലുകളിലേക്ക്. അപ്പോൾ ഹോസ്റ്റലിൻ്റെ പ്രശ്നത്തിൽ അവിടെ ഇല്ലാഞ്ഞപ്പോൾ പുള്ളിയുടെ അവളുടെ അച്ഛനും കൂടെ കൂടി നടന്നാണ് ഹോസ്റ്റലുകൾ കണ്ടുപിടിച്ചവരെ. ഇപ്പോൾ ഈ പതിമൂന്ന് കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള കുട്ടികളെ വേറെ രണ്ട് ഹോസ്റ്റലിലേക്കും മാറ്റി, ഇവിടെ ഗാങ്ങിലുള്ള മനസ്സിലായില്ല. ബാക്കിയുള്ളവരൊക്കെ വേറെ റൂമിലേക്ക് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. അപ്പം ഇവള് പറഞ്ഞു, അവരെ എല്ലാവരും കൂടെ പോയുള്ള ഇത് കൊണ്ട് ഇവൾ പറഞ്ഞു ടൂറിന് വരുന്നില്ല ഞാനെന്ന് പറഞ്ഞു. ടൂറിന് വരുന്നില്ല എന്ന് പറഞ്ഞ് ടൂറ് ന് പോകാതെ കണ്ട് അവൾ എന്താണെന്ന് വെച്ചാൽ ഇവർ പോകുന്നതിൻ്റെ അന്ന് രാവിലെ അവളുടെ ചേട്ടൻ്റെ അടുത്ത് ചെന്നൈക്ക്, അവർ ചെന്നൈയിലാണ് അവർ മോന് ജോലി ചെയ്യുന്നത്. ചെന്നൈക്ക് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്ത് ഇവർ വരുന്നതിൻ്റെ അന്ന് റിട്ടേൺ ടിക്കറ്റും എടുത്തതിൻ്റെ എല്ലാ ഇതും അവളുടെ ഫോണിലുണ്ട്. ഫോൺ നമ്മുടെ കയ്യിൽ ഇപ്പോഴേ ഇല്ല, എവിടെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ, ഫോണിലുണ്ട്. അപ്പം ഇവള് പക്ഷേ സസ്പെൻസായിട്ട് ആരോട് പറയാതെ, ഈ ഇത്രയും കുട്ടികളേ ഉള്ളൂ, ബാക്കിയുള്ള കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ്, ഭയങ്കര സ്നേഹത്തോടെയാണ്. ഇവരുടെ ബാച്ചായിട്ട് നിന്ന കുട്ടികളാണ് ഇങ്ങനെ ആയത്. എന്നാ അത് കഴിഞ്ഞ് വൈകുന്നേരം ഇവളിങ്ങനെ വിളിച്ചപ്പോഴാണ് അഞ്ച് മണിക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊരു ജോലിക്ക് വന്നിട്ട് അഞ്ച് മണിക്കാണ് ഞാൻ വരുന്നത്. അപ്പം വന്നപ്പോഴേക്കുമാണ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ എന്നെ അലീനെ ഇങ്ങനെ അടിക്കാനായിട്ട് ഇതുണ്ടായി, ഇങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉടനെ ടീച്ചർ ക്ലാസ് ടീച്ചറിനെ വിളിച്ചു. ടീച്ചറെ എന്താണ് ഇങ്ങനെയൊക്കെ സം പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് ഞാൻ ആ ക്ലാസ്സിൽ പോയി സംസാരിച്ചിട്ടുണ്ട്, ഇനി ഇങ്ങനെ വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇല്ലേ ഇവിടെ എന്നൊക്കെയാണ് ടീച്ചർ പറഞ്ഞത്. നമ്മളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് ടീച്ചർ പറഞ്ഞ് അതേ പ്രകാരം നമ്മൾ ഇങ്ങനെ ഇരുന്നു. രാവിലെ തന്നെ ഒരു ദിവസം രാവിലെ, ഏത് ദിവസമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചെന്നപ്പം തൊട്ടേ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവൾ പറഞ്ഞു. അപ്പോഴേക്കും എന്താ കുട്ടിയാ ഒരു കുട്ടിയുടെ ലോഗ് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞു. ലോഗ് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് അതിൻ്റെയാണ് ഇവർ അവിടെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ലോഗ് ബുക്ക് കണ്ടില്ല എന്നുള്ള സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ശരി തന്നെ ടീച്ചറിനോട് ചെന്ന് കുട്ടി പറഞ്ഞു എൻ്റെ ലോഗ് ബുക്ക് കണ്ടില്ല എന്ന്. അപ്പം ടീച്ചർ പറഞ്ഞു ഒരു കാര്യം ചെയ്യണം, എല്ലാവരുടെയും റൂം പരിശോധിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ തലേ ദിവസമാണ് ലോഗ് ബുക്ക് കാണാതെ പോകുന്നത്, പിറ്റേ ദിവസമല്ലേ കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പം ടീച്ചർ പറഞ്ഞു എല്ലാവരുടെയും റൂം പോയി സം ഇത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി എല്ലാവരും റൂം വന്ന് ഈ പറഞ്ഞ രണ്ട് കുട്ടികളും കൂടെ കൂടിയാണ് എൻ്റെ മോളുടെ റൂം പരിശോധിക്കാൻ വന്നത്. പക്ഷേ ഒരു അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉള്ളപ്പം നമ്മൾ എന്തോ ചെയ്യണം, ആ വിക്ടിംസ് ആയിട്ടുള്ളവരല്ല വരേണ്ടത് അല്ലേ? അവിടെ ഒരു ഹോസ്റ്റലിൽ ഒരു വാർഡനുണ്ട്, അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് വേണ്ടേ വരാനായിട്ട്. അല്ല, അതുകൊണ്ട് ഈ രണ്ട് കുട്ടികളും അത് അങ്ങനെയല്ല, ഇവർ ബസ്സിലാണ് വരുന്നിറങ്ങുന്നത്. ബസ്സിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ട് ഈ രണ്ട് കുട്ടികളും കൂടെ ഓടി വന്ന് ഇവളുടെ റൂമിൻ്റെ വാതിൽ വന്ന് കാത്തു കെട്ടി നിന്നു. ഇവിടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പിന്നെ റൂം തുറന്ന് കയറി ഉള്ള സാധനങ്ങളെല്ലാം വലിച്ചിട്ട് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് മേലെയുള്ള സ്ഥലമൊക്കെ പരിശോധിച്ചായിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ, അതേക്കുറിച്ചൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞുകൂടാ. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ലോഗ് ബുക്കൊന്നും കിട്ടിയില്ല. മനസ്സിലായി, ലോഗ് ബുക്ക് കിട്ടുക. അപ്പോൾ ഈ അന്നും വൈകുന്നേരം മോള് പറഞ്ഞു ഇങ്ങനെ ലോഗ് ബുക്കിൻ്റെ പ്രശ്നം ഉണ്ടായെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ടീച്ചറിനെ വീണ്ടും വിളിച്ചു. ടീച്ചറെ ഇതെന്താണ് വീണ്ടും വീണ്ടും എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക്. അത് ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു എല്ലാവരുടെയും റൂം നോക്കണം. ഞാൻ എല്ലാവരുടെയും റൂം നോക്കുകയെന്ന് പറഞ്ഞാൽ തപ്പാനായിട്ടൊരു മര്യാദയില്ല. ഈ പ്രശ്നം ഉണ്ടാക്കുന്ന കുട്ടികളല്ലല്ലോ വീണ്ടും വരേണ്ടത്. ജൂനിയേഴ്സ് വന്നപ്പോഴേക്കും എല്ലാവർക്കും കൂടെ ഒക്കുപ്പൈ ചെയ്യാൻ സ്ഥലമില്ലാതെ വന്നപ്പോഴേക്കും അമ്മുവിനോട് പറഞ്ഞു, അമ്മു ആരുടെയെങ്കിലും കൂടി, അമ്മു ഒറ്റയ്ക്കല്ലേ, ഇവരുടെ ആരുടെയെങ്കിലും കൂടെ നിൽക്കാൻ പറഞ്ഞു. അപ്പം അത് അവൾക്ക് താല്പര്യമില്ലായിരുന്നു. കുറച്ച് ദിവസമേ ആയുള്ളൂ. ആ കുട്ടിയുടെ കൂടെയാണ് അമ്മുവിനെ കൂടെ കൊണ്ടുപോയി അക്കോമഡേറ്റ് ചെയ്ത്. ആ കുട്ടി നല്ലൊരു കുട്ടിയായിരുന്നു, മനസ്സിലായല്ലോ. അതിന് പക്ഷേ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിന് സ്റ്റഡി ലീവായി. അപ്പോൾ അത് വീട്ടിൽ പോയി. അപ്പോൾ ഈ സ പിന്നെ ആ കുട്ടി ഇന്ന് ഇന്ന് വന്ന് കാണും, ഇന്ന് മൺഡേ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. നാളെ അതിന് എക്സാം ഉണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ ഇവൾ ഒറ്റ വരുള്ളൂ. അതുകൊണ്ടെന്നും രാവിലെ ഞാൻ വിളിക്കും, മനസ്സിലായല്ലോ. രാവിലെ അച്ഛനവൾ ഹായ് ഇട്ടാലും ഞാൻ വിളിക്കും, മക്കളെ എന്തോ ഉണ്ടായിരുന്നു രാവിലെ, എന്തോ കഴിച്ചു, കോളേജിൽ പോകാറായോ, എന്തോ ഉണ്ട്, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. വിളിച്ച് വിളിച്ചിരുന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അവൾ എടുക്കാണ്ടിരിക്കില്ല. അപ്പോഴേ മനസ്സിൽ നമുക്കൊരു പേടി, ഇനി എന്തെങ്കിലും വയ്യായികയാണോ. വെച്ചാൽ ഇങ്ങനത്തെ വയ്യായിക ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവൾക്ക് ബാക്ക് പെയിനുണ്ട്, ചെറിയ അങ്ങനത്തെ ഇതൊക്കെ ചെറിയ ചെറിയ ഇതുള്ള ഹെൽത്തിൻ്റെ ഇതൊക്കെ ഉള്ളതാണ്. അലർജിയുണ്ട്, ഇനി വല്ല ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ വല്ല അലർജി ഉണ്ടായി നമുക്കറിയത്തില്ലല്ലോ. ആ അപ്പോൾ അങ്ങനെ എങ്ങാനും എന്തെങ്കിലും ആരെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോയത് കൊണ്ടാണെന്ന് നമുക്ക് വിളിച്ചെടുക്കാത്തപ്പോൾ മനസ്സിലിങ്ങനെ ഒരു ധാരണയുണ്ടായി. അപ്പോഴേക്കും നമ്മൾ ഉടനെ തന്നെ വാർഡനെ വിളിച്ചു. വാർഡനെ വിളിച്ചപ്പോൾ വാർഡന് ഫോൺ എടുത്തില്ല. അപ്പം മനസ്സിലായി ഇത് വാർഡനാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പം എന്തോ ഇതാണെന്ന് കരുതി ഞങ്ങളെ വിളിച്ച് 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 അപ്പോൾ ഇത് വിളിച്ച് പിന്നെയും കിട്ടാണ്ട് വന്നപ്പോഴേക്കും നമുക്ക് ഇതുകൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്ക് കട പൂട്ടി നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് മുറിഞ്ഞ പാലത്തുനിന്ന് കടയും പൂട്ടി നമ്മൾ നേരെ ഇതുവഴി പോയി. അങ്ങനെ പോയ വഴിക്കെല്ലാം വിളിച്ച് വിളിച്ചുകൊണ്ട് ആണ് പോകുന്നത് അവർ രണ്ട് പേര്. അങ്ങനെ ഒരു എവിടെ വെഞ്ഞാറമൂടൊന്നും ആയെന്ന് തോന്നണില്ല, അതിൻ്റെ ഇപ്പുറത്ത് അവിടെ എവിടെയാണ് വെച്ച് അവിടെ വെച്ചപ്പോഴേക്കുമാണ് വാർഡൻ ഇങ്ങോട്ട് വിളിച്ചത്. വാർഡൻ വിളിച്ച് നമ്മൾ അല്ല വാർഡൻ ഇങ്ങോട്ട് വിളിക്കുകയല്ല, നമ്മൾ വിളിച്ചതിന് ഫോൺ അറ്റൻഡ് ചെയ്തത്. അപ്പോഴ് പറഞ്ഞു അമ്മു ഇങ്ങനെ തുണി വിരിക്കാനായിട്ട് ടെറസിൽ കയറി, ടെറസിൽ കയറിയിട്ട് എങ്ങനെയാണ് വീണതെന്ന് കാല് കുറ്റിയാണോന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും താഴെ വീണ് കിടന്ന് നമ്മളാരും കണ്ടില്ലായിരുന്നു, വീഴുന്നൊന്നും കണ്ടില്ലായിരുന്നു, അവിടെ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നമ്മൾ രണ്ടും കൂടെ അവിടെ കിടന്ന് കരഞ്ഞ് ആ വണ്ടി സൈഡിൽ ഒതുക്കി അവിടെ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല. മാനസികമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു കുട്ടി വീണതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല ഇവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ കുറച്ച് സമയം നമ്മളവിടെ കിടന്ന് കിടന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു എനിക്ക് അമ്മുവിനോട് സംസാരിക്കണം, അമ്മുവിനോട് സംസാരിക്കണം, അമ്മുവിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു എക്സ്റേ എടുക്കാൻ പോയിരിക്കുന്നു, സ്കാനിങ് എടുക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനോട് സംസാരിക്കണം, നമുക്ക് ഒരു നിമിഷം നമുക്ക് നിൽക്കാൻ പറ്റൂല, ഞങ്ങൾ വരണോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തുന്ന എപ്പോഴാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, കുഞ്ഞിനോട് സംസാരിക്കണം, അവളുടെ സൗണ്ട് കേൾക്കണം, കേട്ടെങ്കിലേ നമ്മുടെ മനസ്സ് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ അവസാനം അവർ സ്കാനിങ്ങിൻ്റെ അവിടെ നിറക്കുക എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അവിടെ രണ്ട് ടീച്ചർമാരുണ്ട്, ആരൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? ആരൊക്കെയാണെന്നൊന്നും പറയുന്നത് നമ്മുടെ മൈൻഡിലേക്കൊന്നും പോകുന്നില്ല ആ സമയത്തേക്ക്. മനസ്സിലായല്ലോ? നമുക്കിപ്പം കുഞ്ഞിൻ്റെ സൗണ്ടല്ലേ കേൾക്കേണ്ടത്. മക്കളെ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു അമ്മാ എനിക്ക് എൻ്റെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഫോണങ്ങ് മാറ്റി. മനസ്സിലായല്ലോ? അപ്പം ഞാൻ അതിന് മുന്നേ പറഞ്ഞു മോളെ അച്ഛന് സംസാരിക്കാം, എന്നെക്കാളും നിനക്ക് അച്ഛനെ അല്ലേ അച്ഛനെ അല്ലേ അച്ഛനോട് സംസാരിക്കണമെന്ന് ഞാൻ വീണ്ടും പറഞ്ഞപ്പോഴേക്കും അവർ അച്ഛൻ്റെ കൊടുത്തപ്പോഴും ഈ ഒരു വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, അമ്മാ എനിക്ക് വേദനയോട് സഹിക്കുന്നതെന്ന്. എനിക്കിപ്പം ഭയങ്കര സംശയമുണ്ട്, അവൾ പറഞ്ഞു അവൾ തന്നെയാണോ പറഞ്ഞതെന്ന് കൂടി എനിക്ക് സംശയമുണ്ട്. മനസ്സിലായില്ല? വെച്ചാൽ നമ്മളിങ്ങനെ കമ്പൽ ചെയ്ത് സംസാരിക്കുമല്ലോ, എൻ്റെ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കണമെന്ന്. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ പിന്നെ പതുക്കെ വെഞ്ഞാറമൂട് വീണ്ടും കുറച്ചുകൂടി അങ്ങോട്ടേക്ക് വീണ്ടും പോകാമെന്ന് കരുതി. പോകാമെന്ന് കരുതി കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു, അവിടുത്തെ ഡോക്ടർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, ഇത് അമ്മുവിന് മൂന്ന് ഫ്രാക്ചറുണ്ട്, അത് കൊണ്ട് നമുക്ക് ഇവിടുത്തെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല, ചെറിയ ഹോസ്പിറ്റലല്ലേ, ഒന്നെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോട്ടയത്തോ എവിടെയാണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അവൾ സംസാരിച്ചു എന്ന് കഴിഞ്ഞത് കൊണ്ട് അവർ പറഞ്ഞു നമ്മൾ തിരുവനന്തപുരത്തിന് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു I C U ambulance വേണം വിടാനായിട്ട്, എല്ലാ സെറ്റപ്പുള്ള ഹോസ് ഇത് വിടണം, ഇത്രയും ലോങ് ഡിസ്റ്റൻസ് അല്ലേ എന്ന് പറഞ്ഞ് ഇരുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്തു, ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സമയം കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മളിവിടെ വന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഫ്രണ്ടിൽ വന്ന് നമ്മൾ കുഞ്ഞിനെ വന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. വെയിറ്റ് ചെയ്ത് നിന്ന് സമയമൊന്നും വന്നതൊന്നും നമുക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ആ ഒരു ടെൻഷനിൽ എപ്പോഴാണെന്ന് നമുക്കറിയില്ലല്ലോ. സമയം ഈ ഈ സമയങ്ങളൊന്നും നമ്മുടെ മനസ്സിലില്ല. അതൊക്കെ നമ്മുടെ ഫോണിൽ നോക്കിയാൽ അറിയാം, മനസ്സിലായല്ലോ. അല്ലാണ്ട് സമയമൊന്നും ഒരു സമയം നമ്മൾ നോക്കിയൊന്നും വെച്ചില്ല. അത് എപ്പോഴാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നെന്ന് സമയം അറിയത്തില്ല. അവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ ഇറക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒത്തിരി മെഡിക്കൽ നെഗ്ലിജൻസാണ് അപ്പോൾ ഇതിന് നമ്മൾ കണ്ടത്. ഒന്നാമത്തെ കാര്യം, ഇത്ര ഇതായിട്ട് വന്നൊരു കുഞ്ഞിൻ്റെ കയ്യിൽ I V ലൈനില്ല. എത്രയോ സീരിയസ് ആയിട്ട് ഇത്രയായിട്ട് എന്റെ കുഞ്ഞിനൊരു I V കുത്തണ്ടേ. പിന്നെ കാലിലൊരു ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞാൽ, ഫ്രാക്ചർ ഫീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അത് അനങ്ങാതെ കണ്ടിരിക്കണമെന്നും അവിടെ നമ്മളെന്ത് സ്പ്ലിൻ്റ് ഇട്ട് വേണം വിടാനെന്നും അറിയാം. ഈ ഒരു സംഭവങ്ങൾ ഒന്നുമില്ലായിരുന്നു, മനസ്സിലായല്ലോ. കുഞ്ഞിനെ നമ്മൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ എടുത്തിങ്ങോട്ട് വന്നപ്പോൾ നോക്കിയപ്പോഴേ എൻ്റെ കുഞ്ഞിന് ജീവനില്ല, ഇല്ല. എനിക്ക് ഞാൻ എത്ര മുപ്പത് വർഷം മെഡിക്കൽ കോളേജ് ജോലി ചെയ്ത ഒരാളാണ്, എനിക്കത് കണ്ടാൽ മനസ്സിലാവൂലേ. ഞാൻ നോക്കുമ്പോൾ അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ ഉണ്ട്, ഏത് ആംബുലൻസിന് ചുറ്റും വന്ന് നിൽക്കുവാണ്. അപ്പോഴേക്കും ആ കൊച്ചു തന്നെ സി പി ആർ ഇങ്ങനെ കൊടുക്കുക, മനസ്സിലായല്ലോ. ഇല്ല, എന്നാലും അതിൻ്റെ ആ ഇതുകൊണ്ട് അങ്ങ് കൊടുത്ത് ഉടനെ കൊണ്ടുപോയി ഇത് കൊടുത്തു. പിന്നെ അവിടെ ചെന്ന് അതിനകത്ത് എന്തായിരുന്നെന്ന് നമുക്കറിയില്ല, റെഡ് സോണൊക്കെ കയറ്റൂല. പിന്നെ അപ്പോഴേക്കും എന്തോ ഇത് ഇവളുടെ അച്ഛനവിടെ കുഴഞ്ഞു വീണു, മനസ്സിലായല്ലോ. കസേരയിലിരുന്ന ഹസ്ബൻഡ് കുഴഞ്ഞു വീണു. പിന്നെ ആ ഹസ്ബൻഡിനെ എടുത്ത് കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ പോയി അവിടെ കൊണ്ടുപോയി ഇ സി ജി എടുത്തു, I V ഫ്ലൂയിഡൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെ എന്താ നമുക്ക് അതിനകത്ത് നിന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ അവരുടെ പിള്ളേരോടൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, എൻ്റെ മനസ്സിൽ ഞാൻ എനിക്ക് മനസ്സിലായിരുന്നു. ഈ ടീച്ചർമാരെന്ന് പറയുന്നവർ ഈ എം എസ് സിക്കാരും ബി എസ് സി നഴ്സിംഗുകാർ ഇവർക്കൊന്നും അറിഞ്ഞുകൂടെ എന്തോ ഈ ഒരു ഫ്രാക്ചർ ഫീമർ ഉണ്ടായി ഒരു കുഞ്ഞിന് ഒരു സ്പ്ലിൻ്റ് പോലും ഇട്ടിട്ട് കൊണ്ടുവരണ്ടെന്നുള്ള കാര്യമൊന്നും ഇവർക്ക് അറിയത്തില്ല എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അവർ ഒരു ചെറിയൊരു ബാഗ് കൊടുത്തു, അതൊന്നും നമ്മൾ കണ്ടില്ല. ഞാൻ ഹസ്ബൻഡും കൂടെ ഇത് വന്ന് നമ്മളുടെ കാറിലല്ല പോയത്, നമ്മളുടെ കാറിൽ തിരിച്ച് നമ്മൾ കടയുടെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു ഫ്രണ്ടാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം ഒരു ടീച്ചർ കൊണ്ടുവന്ന് അവർ എപ്പോഴും പോയെന്നൊന്നും നമ്മൾ കണ്ടില്ല. ഈ ഈ നമ്മുടെ കൂടെ വന്ന ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു ബാഗ് കൊടുത്തെന്ന് പറഞ്ഞു. അതിനകത്ത് അമ്മേൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സ് എനിക്കൊന്ന് ഇവരെടുത്തോണ്ട് പോയതായിരിക്കും. അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മാലയോ കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മളതൊന്ന് അതൊക്കെ അല്ല പറയുമായിരുന്നു. ഫോണ് അതോ ഈ വക സാധനങ്ങളൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ രാവിലെ എണീറ്റപ്പം തൊട്ട് അമ്മുവിൻ്റെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വേറെ പല പല കാര്യങ്ങളാണ്, സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു, അല്ലെ ഇങ്ങനെ ലൈനിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അവൾ ഇങ്ങോട്ട് വരേണ്ട ദിവസമാണെന്നൊക്കെയാണ് മനസ്സിലിരിക്കുന്നത്. ഏത് ദിവസമാണെന്ന് പറഞ്ഞുകൂടാ.
ആരെങ്കിലും തള്ളിയിട്ടതായിട്ട് അങ്ങനെ സംശയിക്കുന്നു?
നമുക്ക് നമുക്കിപ്പുണ്ട് ഈ ഒരു പ്രശ്നങ്ങളുടെ പേരിലും ഈ ഒരു ഇവരാരും കണ്ടില്ല, ഇത്ര ഫ്രണ്ടിലോട്ട് എവിടെയാണ് വീണ് കിടന്നതെന്ന് അതൊന്നും നമുക്കറിയില്ല. ഫ്രണ്ടിലാണോ ബാക്കിലാണോ എങ്ങോട്ടാണെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. ഒരു കുഞ്ഞ് വീണ് കിടന്ന് എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. നമുക്കുണ്ട് അങ്ങനത്തെ സംശയങ്ങളിപ്പം പലതുണ്ട്. ഈ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവന്ന ഇതിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ഒക്കെ ലാഗ് ചെയ്ത് കിടന്നതിലും ഒക്കെ. എന്നിട്ട് പേപ്പറുകളിലൊക്കെ ന്യൂസുകളിലൊക്കെ പല പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇതാണ് നമുക്ക് സത്യത്തിൽ സംഭവിച്ചത്. കോളേജിലെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിനിടയ്ക്കൊരു ക്യാമ്പ് നടത്തി. ക്യാമ്പ് നടത്തി കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്ക് കുറച്ച് ക്യാമ്പ് നടത്തി മിച്ചം കുറച്ച് പൈസ കിട്ടി, ബാലൻസ് വന്നു. ബാലൻസ് വന്നത് എൺപത്തെട്ടായിരം അങ്ങോട്ട് എൺപത്തെണ്ണായിരം രൂപ അങ്ങാണ്ട് ബാലൻസ് വന്നു. പക്ഷേ ഇക്കാര്യം ഈ പ്രിൻസിപ്പളിനോ ടീച്ചർമാർക്കോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവർ എൺപത്തെണ്ണായിരം രൂപ ബാലൻസ് ഉണ്ടെന്നുള്ളത് ഇവർക്കറിയായിരുന്നു. മനസ്സിലായല്ലോ? സുഹൃത്തുക്കൾക്കറിയാം, ഇവർക്കെല്ലാവർക്കും അറിയാം, ഇവളൊറ്റയല്ലേ ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പൊ ആ പൈസ അപ്പം എന്ത് ചെയ്തു എന്നുള്ള
അപ്പോഴ് അപ്പോഴമ്മ അപ്പം ഇവർ പറഞ്ഞു നമുക്കത് ടൂറിന് പോകുമ്പം എല്ലാവർക്കും കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ടൂറിന് പോകാൻ ഞാൻ പോ ഞാൻ ടൂറിന് വരുന്നില്ല എന്ന് ഞാൻ ഫസ്റ്റിലേ പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ പൈസ തരണമെന്ന് പറഞ്ഞു. അപ്പോഴുടനെ അവർ പറഞ്ഞു അത് അമ്പതിനായിരം രൂപയെ പൈസയായിട്ട് വാങ്ങിച്ചതുള്ളൂ, ബാക്കി അവർ സ്പോൺസർഷിപ്പ് വഴി ഉണ്ടാക്കിയതാണ്. ആ സ്പോൺസർഷിപ്പ് വഴി കിട്ടിയ പൈസ അവർ സ്പോൺസർഷിപ്പ് കുട്ടികളുണ്ടല്ലോ അവർക്കുള്ളതാണ്, ബാക്കി പൈസ ഇത് വീതിക്കുള്ളതെന്ന് പറഞ്ഞു. എങ്കിൽ ശരി, അമ്പതിനായിരത്തിൻ്റെ അമ്പത് വരുമ്പോൾ ആയിരം രൂപ കിട്ടുമല്ലോ. അത് അവളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്നാണ് ഫോൺ വഴി, ഇതെല്ലാം പൈസയൊക്കെ അക്കൗണ്ട് വഴി അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് കണ്ടില്ല, ഫോണിൽ വന്നതല്ലേ ഉള്ളൂ, അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി അപ്പം എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു വലിയ വിഷയം കോളേജിലാവൂലേ, പ്രിൻസിപ്പളിനോട് കള്ളം പറഞ്ഞു. പി ടി
ഈ പൈസയുടെ പേരിൽ ഈ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും വാക്ക് തർക്കം അങ്ങനെ എന്തെങ്കിലും?
അല്ല അന്നേരം പറഞ്ഞു തരൂലെന്ന് ഇവർ പറഞ്ഞു, തരൂലെന്ന് പറഞ്ഞു. തരൂലെന്ന് പറഞ്ഞെങ്കിലും പൈസ തരൂലെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു തരൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞതാണ് വരുന്നില്ല എന്ന്. അപ്പം നിങ്ങൾ എന്തിനാ ബാക്കിയുള്ളവർക്ക് അവർ പറയുന്നത് അവർ വണ്ടിക്കും ബാക്കിയുള്ളതിനൊക്കെ അവർ ഇത് കൊടുക്കണമല്ലോ, കൊടുത്തപ്പോൾ ആ പൈസ അതിലങ്ങനെയായി. അപ്പം പറഞ്ഞു എനിക്കത് പറ്റൂല, ഞാൻ ക്യാഷായിട്ട് തന്ന അമ്പതിനായിരത്തിൻ്റെ ഇതിൽ ആയിരം രൂപ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഇവൾ വാശി പിടിച്ചു. അപ്പോൾ വേറെ ഒരു കുട്ടിയും കൂടെ ഉണ്ട് പോവാതെ, ലുദിയ എന്ന് പറഞ്ഞൊരു കുട്ടിയും കൂടെ ടൂറിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ കുട്ടി ഇടയ്ക്ക് അവസാനമാണ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടിയും പറഞ്ഞു എനിക്കും പൈസ തരണമെന്ന് പറയും, നിങ്ങളുടെ സ്പോൺസർഷിപ്പിൻ്റെ ഒന്നും വിഹിതം വേണ്ട, നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ ആയിട്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറ് എത്രയൊക്കെ ഇട്ടാണ് സ്കാം നടത്തിയത്, അതിൻ്റെ ബാക്കി വന്ന അതിൻ്റെ ബാലൻസ് ആയിരം രൂപ തരണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു തരൂല എന്ന് പറഞ്ഞു. അപ്പോഴും കുട്ടി പറഞ്ഞു, മറ്റേ കുട്ടി ലുദിയ പറഞ്ഞു, ആ നിങ്ങൾ തന്നില്ലെങ്കിൽ എനിക്ക് പ്രിൻസിപ്പളിനോട് വാങ്ങിക്കാനറിയാവുന്ന, മനസ്സിലായല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അപ്പോൾ അത് പ്രശ്നമാവുമെന്ന് കരുതി ആ കുട്ടിക്ക് ആയിരം രൂപ കൊടുത്തു. അതൊരു പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. പ്രിൻസിപ്പളിനോട് കള്ളം പറഞ്ഞു, പി ടി എ പ്രസിഡൻറ്റും ഒക്കെ അറിയാം. പി ടി എ പ്രസിഡൻറ്റിൻ്റെ മോളാണ് എലീന എന്ന് പറയുന്നത്. അപ്പം അവർക്കൊക്കെ അറിയുന്നില്ലേ, അവരൊക്കെ കൂടെ പി ടി എ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിനെയും ടീച്ചേഴ്സിനെയും കൂടെ ഒരുപോലെ നിൽക്കേണ്ടവരല്ലേ, അവരൊക്കെ ഇത് ഒളിപ്പിച്ച് വെച്ചു.
കുടുംബവുമൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ആ ഒരു സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത് തന്നെയാണ് സൗഹൃദം. അതിന് പിന്നാലെ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണ് അമ്മുവിൻ്റെ മരണത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യില്ല, അതുപോലെ തന്നെ അമ്മു ഒരിക്കലും ഈ ഒരു ഉയരങ്ങളിലേക്ക് കയറുവാൻ, വീടിൻ്റെ മുകളിൽ ടെറസിലടക്കം കയറുവാൻ അമ്മുവിന് തീർത്തും ഭയമാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ അമ്മുവിനെ തള്ളിയിട്ടതാകാമെന്നുള്ള ഉറച്ച ഒരു നിലപാടിൽ തന്നെയാണ് കുടുംബമുള്ളത്. അമ്മുവിന് അമ്മുവിനെ കൊലപ്പെടുത്തി എന്നത് ശക്തമായ ആരോപണമാണ് കുടുംബവും ഉന്നയിക്കുന്നത്. അമ്മുവിൻ്റെ മരണത്തിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആരോപണങ്ങളിൽ കുടുംബത്തിന് വ്യക്തത വേണ്ടതാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് കോളേജുകാരുടെ നിലപാടും അറിയേണ്ടതാണ്. ഒപ്പം തന്നെ ഈ ഒരു അന്വേഷണത്തിൽ കുടുംബത്തിനും ഒപ്പം തന്നെ ഈ ഒരു നാട്ടുകാർക്കുമൊക്കെ അമ്മുവിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയുവാനുള്ള ആ ഒരു കാത്തിരിപ്പിൽ കൂടിയാണ്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha twenty four into seven, Pothencode.